പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. Facebook ഇൽ ഇപ്പോൾ ട്രെൻഡിനാണ് അത് മുടിയൊക്കെ കറുപ്പിക്കലാണ്. പലതരം സിസ്റ്റം കൊണ്ടാണ് കറുപ്പിക്കൽ. ചിരട്ട കൊണ്ടടക്കം മുടി കറുപ്പിക്കൽ, നിറം മാറ്റൽ ഒക്കെയാണ്. അപ്പോൾ ഈ പറയുന്നതെല്ലാം അവരുടെ പേജിക്ക് റിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. Facebook ഇൽ ഒക്കെ ഇടുന്നത് ഒരുപാട് വിശ്വാ വിശ്വസിക്കാൻ പറ്റാത്ത സംഭവങ്ങളാണ്. അതൊരിക്കലും ആരും യൂസും ചെയ്യരുത്. അപ്പോൾ ചില നാം പോസ്റ്റിലൊക്കെ കുറേ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ടി എത്തിച്ചിട്ടുള്ളത്. ഇത് മാതളങ്കാണ്, അതായാലും ഹെയർ ഡൈ ആണ്. പിന്നെ വെറ്റില, ഇതുപോലെ ഒരുപാട് ഐറ്റംസാണ്.
ഇതിൽ കാണിക്കുന്ന എല്ലാം തന്നെ നമ്മൾ വിശ്വസിച്ച്.
ഇതൊക്കെ നമ്മുടെ തലയ്ക്ക് തേച്ച് കഴിഞ്ഞാൽ തലമുടിയല്ല, തല ഒട്ടി തന്നെ ബാക്കി ഉണ്ടാവില്ല. നമ്മുടെ മുടിക്ക് പാരമ്പര്യമായിട്ടും കാലങ്ങളായിട്ടും യൂസ് ചെയ്യുന്ന ഹെന്ന മാത്രം നമുക്ക് വേണമെങ്കിൽ നരച്ച മുടിക്ക് യൂസ് ചെയ്യാം. പിന്നെ നീലാംബരി അടക്കം ഒരുപാട് ആൾക്കാരെ റിച്ചുക്ക് വേണ്ടിയും വൈറൽക്ക് വേണ്ടിയും വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നീലാംബരി കൊണ്ടിട്ടും അങ്ങനെ ഒന്നും നാച്ചുറലായിട്ട് ഹെയർ ഡൈ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഏഴ് വർഷങ്ങളായിട്ടാണ് ഞാനിവിടെ നീലാംബരി നട്ടിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പരീക്ഷിച്ച് നോക്കില്ല, എനിക്കതിലൊരു വിശ്വാസമില്ല. പക്ഷേ ഹെയർ ഓയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി യൂസിങ് ചെയ്യുമ്പോൾ കറുത്ത മുടിയൊക്കെ നല്ല കറുപ്പ് നിറം വരുന്നുണ്ട്. പക്ഷെ അത് കൊണ്ടിട്ട് നമ്മൾ ഹെയർ ഡൈ ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു വലിയൊരു മാറ്റം വരുന്നൊന്നുമില്ല. പെട്ടെന്ന് അത് നമ്മൾ ഒരു പ്രാവശ്യം കുളിച്ചൊന്ന് തന്നെ കലകി പോകുമ്പോണ്ടാണ്. എൻ്റെ അടുത്ത് നിന്ന് ഒരുപാട് കസ്റ്റമർ ഇങ്ങനെ ചോദിക്കും. പിന്നെ ഞാൻ പറയാം, നിങ്ങളൊക്കെ എവിടെ നിന്ന് ചോദിച്ചിട്ട് വന്നിട്ട് അല്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കണ, എനിക്കതിനെക്കുറിച്ച് അറിയുന്നില്ലാണ്ട്. ഇപ്പോൾ ചക്കക്കുരു ചക്കക്കുരു കൊണ്ട് മുടി കറുപ്പിക്കാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെയാണ് പലതും ഉണ്ടാക്കി ഉണ്ടാക്കി ഇതൊക്കെ പേജ് റിച്ച് കെട്ടാൻ വേണ്ടിയിട്ട് അല്ലാണ്ട് ഇതൊക്കെ തലയ്ക്ക് പരീക്ഷിച്ച് നോക്കിനാൽ തല ഒട്ടി അടക്കം ഉണ്ടാവില്ല. ഇത് പപ്പായയുടെ ഇല, ഇതെല്ലാം ഇല്ലാത്ത ഒന്നുമില്ല. ചിലപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തലവേദനയൊക്കെ വരാൻ നല്ലോണം ചാൻസ് ഉണ്ട്. അപ്പം നീലാംബരിയുടെ ഹെയർ ഓയിലൊക്കെ യൂസ് ചെയ്യുക, അത് കുഴപ്പമൊന്നുമില്ല. നീലാംബരിയുടെ ഇല അരച്ചിട്ടൊക്കെ ഞാൻ തേച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കടയിൽ നിന്ന് വരുന്നത് നമ്മൾ ഹെയർ ഡൈ കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസത്തേക്കൊക്കെ തലമുടി കറുപ്പ് നിറമായിട്ട് നിൽക്കും. അതും ഫസ്റ്റ് മൈലാഞ്ചി ഒരു ദിവസം ഹെന്ന ചെയ്യണം, അതിന് ശേഷമാണ് അങ്ങനെ ആവുള്ളൂ. പക്ഷേ അതിലും കെമിക്കൽ ഉണ്ടാവുമെന്ന് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങൾക്ക് നീലാംബരിയുടെ വിത്തും ഇലം മറ്റേ ഓയിലും വേണമെങ്കിൽ എൻ്റെ ഈ വാട്സപ്പിൽ കൂടി മെസ്സേജ് അയച്ചെങ്കിൽ ഞാൻ പാർസൽ ഇല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് അയക്കണതാണ്. റിസപ്ഷൻ നോക്ക്.